അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ മദീനയുടെ തെക്ക് പടിഞ്ഞാറ് സൈഡിൽ ഏകദേശം പരിശുദ്ധമായ മസ്ജിദ് അൽ ഗമാമയോട് തൊട്ട് ചേർന്നൊരു പള്ളിയുണ്ട്. മസ്ജിദു അബീബക്കർ എന്നാണ് ആ പള്ളിയുടെ പേര്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, മഹാനായ മുത്തുനബി തങ്ങളുടെ ഏറ്റവും ഇഷ്ടതോഴനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആലാനുമായി ബന്ധപ്പെട്ട ചരിത്രമുറങ്ങുന്ന ആ പള്ളി. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക്, ഹൃദയസ്പൃക്കായ ചില രംഗങ്ങളിലേക്ക് നമ്മൾക്ക് പോകാം. അള്ളാഹു കേൾക്കാൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാവരുടെയും ശ്രദ്ധ ഞാൻ മസ്ജിദ് അബീബക്കറിലേക്ക് ക്ഷണിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതെല്ലാം സ്ഥലവുമായിട്ട് ബന്ധമുണ്ടോ, നബിതങ്ങൾ ഏതെല്ലാം വഴികളിൽ യാത്ര ചെയ്തിട്ടുണ്ടോ, നബിതങ്ങളുടെ ജീവിതത്തിന് ഏതെല്ലാം ഭാഗങ്ങളുമായിട്ട് ടച്ചുണ്ടോ, അവിടങ്ങളിലെല്ലാം നിഴൽ പോലെ മായാതെ മറയാതെ നിന്ന ഒരു മഹാവ്യക്തിത്വമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല. ഖുർആനിൽ തന്നെ അള്ളാഹു ആ ഒരു ചേർത്തുപിടിക്കലിൻ്റെ ഒത്തുചേരലിൻ്റെ സംഭവം എടുത്തു പറയുന്നുണ്ട്. സാനിയസ്നൈൻ ഇദ്ഹുമാ ഫിൽ ഗാർ, രണ്ടുപേരിൽ രണ്ടാമനായി നിന്ന ആ ഗുഹയിൽ നബി തങ്ങൾക്ക് സംരക്ഷണമേകിയ സൗർ മലയുടെ മുകളിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എടുത്തുകൊണ്ട് കയറിയ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പേരിൽ എന്താണ് ഈ പള്ളി അറിയപ്പെടാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി തവണ ഈ മസ്ജിദുൽ ഗമാമയുടെ മുറ്റത്തുള്ള സ്ഥലത്ത് വരികയും ഇവിടെ വെച്ച് പെരുന്നാൾ നിസ്കാരങ്ങൾ, അതുപോലെ മൈ മഴയെ തേടുന്ന നിസ്കാരം, നജാഷി രാജാവിൻ്റെ പേരുള്ള മയ്യത്ത് നിസ്കാരമൊക്കെ നിർവഹിച്ചു. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ സംഭവം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകൾ നിസ്കരിച്ച സ്ഥലത്ത് എപ്പോഴും സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു വരികയും അവിടെ ദീർഘനേരം ഇരിക്കുകയും അവിടെ ഇരുന്ന് ദുആ ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം നബി തങ്ങളെ ഓർത്ത് കണ്ണീർ വാർക്കുകയും ഒക്കെ പലതവണ ഇവിടെ വെച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല ഈ സ്ഥലത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പെരുന്നാൾ നിസ്കാരം സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു മുത്തുനബി തങ്ങളോടുള്ള ഇട അടങ്ങാത്ത ഇഷ്ക് കൊണ്ട് ഈ സ്ഥലത്ത് കൊണ്ടുവച്ച് നിർവഹിക്കുകയും സഹാബാക്കളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടുകയും സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളെ ഓർത്തുകൊണ്ട് അവിടെ അവിടുത്തെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ട് ഇവിടെ വെച്ച് സുദീർഘമായ പ്രഭാഷണമൊക്കെ നടത്തി. അങ്ങനെ മുത്തുനബി തങ്ങളുടെ പേരിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ ഒത്തുചേർന്നതുകൊണ്ടും പെരുന്നാൾ നിസ്കാരം നടത്തിയതുകൊണ്ടും ആ മറയാത്ത മങ്ങാത്ത ആ ഒരു സൗഹാർദ്ദത്തിൻ്റെ പേരിൽ പിൽക്കാലഘട്ടത്തെ രാജാക്കന്മാർ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തന്നെ പേരിൽ ഇവിടെ ഒരു പള്ളി പണിതു. മഹാനായ രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഇസ്ലാമിലെ ആദ്യത്തെ മുജദ്ദിദ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ആർക്കിടെക്ചർ ഡിസൈനിൽ നല്ല സുന്ദരമായൊരു പള്ളി പണി കഴിപ്പിക്കുകയും പിൽക്കാലഘട്ടത്തിൽ വന്ന രാജാക്കന്മാർ ആ പള്ളികളെ നന്നായി പരിപാലിക്കുകയും ഇന്നും അതിൻ്റെ അകത്ത് കയറി നിസ്കരിക്കാൻ പാകത്തിന് അത് ഏറ്റവും ഭംഗിയായി പരിപാലിച്ചു പോരുകയും ചെയ്യുന്നു. മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ ഓർക്കുമ്പോൾ മഹാനവറുകൾ നബി തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ മുഴുവനും നിഴലായി നിന്നു. വഫാത്തിന് ശേഷം നബിതങ്ങളില്ലാത്ത മദീന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വളരെയധികം പ്രയാസകരമായിരുന്നു. അതുകൊണ്ട് തന്നെ നബിതങ്ങളുടെ ഓരോ കാൽപ്പാടിനടുത്ത് പോയിരുന്നും സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു കണ്ണീർ വാർക്കുമായിരുന്നു. അങ്ങനെ ഒരു സ്ഥലം കൂടിയാണ് ഈ മസ്ജിദ് അബൂബക്കർ നിലനിൽക്കുന്ന സ്ഥലം. മഹാനവറുകൾ മരിക്കാൻ നേരത്ത് വസിയത്ത് ചെയ്ത ഒരു കാര്യം, എൻ്റെ ജനാസ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ റൗദ ശരീഫിൻ്റെ വാതിൽക്കൽ കൊണ്ടുവച്ച് തങ്ങളോട് അനുവാദം ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിൻ്റെ അകത്ത് നിന്ന് അനുവാദമോ സമ്മതമോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ലക്ഷണമോ നിങ്ങൾക്ക് കാണുകയോ കേൾക്കുകയോ ചെയ്താൽ നിങ്ങൾ എൻ്റെ ഹബീബിൻ്റെ തൊട്ടടുത്ത് തന്നെ എന്നെ ചേർത്ത് മറവ് ചെയ്യണം. അതല്ല, നിങ്ങൾ അവിടെ വെച്ച് സിദ്ദീഖിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, സിദ്ദീഖിൻ്റെ ജനാസയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞ് ദീർഘനേരം നിന്നിട്ടും റൗദാ ഷരീഫിൽ നിന്ന് മറുപടിയില്ല, നിങ്ങൾക്ക് ലക്ഷണമൊന്നും കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എൻ്റെ ജനാസ എടുത്തു കൊണ്ടുപോയി എല്ലാ സ്വഹാബാക്കളെയും മറവ് ചെയ്തിട്ടുള്ള ജന്നത്തുൽ ബക്കിയിൽ തന്നെ അടക്കണമെന്ന് മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു ഉണർത്തി. സഹാബാക്കൾ അപ്രകാരം തന്നെ ചെയ്തു. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു ഇഹലോകവാസം വെടിഞ്ഞപ്പോൾ, പാരത്രിക ലോകത്തേക്ക് പറന്നപ്പോൾ മഹാനുകളുടെ ജനാസയുമായി സ്വഹാബാക്കൾ കുളിപ്പിച്ച് കഫം ചെയ്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭൂമിയിലെ സ്വർഗം റൗളത്ത് ഷരീഫിൻ്റെ മുൻഭാഗത്ത്, ഹുജ്റത്ത് ഷരീഫിൻ്റെ മുൻവശത്ത് മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ മയ്യത്ത് പൊതിഞ്ഞ് അവിടുത്തെ ഷറഫാക്കപ്പെട്ട ജനാസ നബി തങ്ങളുടെ ഇഷ്ടത്തോഴൻ്റെ വാതിൽക്കൽ കൊണ്ടുവച്ചിട്ട് സ്വഹാബാക്കൾ പറയുന്നൊരു രംഗമുണ്ട്. നബിയെ, അബൂബക്കറും ഫിൽ ബാബി യാ റസൂലല്ലാ. സഹാബാക്കൾ ഒന്നടങ്കം നിശബ്ദമായി നിൽക്കുന്ന ചരിത്രത്തിലെ അനർഘ നിമിഷം. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്, ഒരു പ്രതികരണവും ഇല്ലാതായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് സഹാബാക്കൾ ഇങ്ങനെ ശ്വാസമടക്കി പിടിച്ചു നിൽക്കുന്ന സമയത്താണ് ഒരു സ്വഹാബി ഉറക്കെ വിളിച്ചു പറഞ്ഞു, നബിയെ, അബൂബക്കറും ഫിൽ ബാബി യാ റസൂലല്ലാ, അങ്ങയുടെ ഇഷ്ടത്തോഴനായ അങ്ങയുടെ പ്രിയപ്പെട്ടവരായ അബൂബക്കറിനെ റളിയല്ലാഹു അൻഹു ഞങ്ങളിതാ മയ്യത്ത് കുളിപ്പിച്ച് കഫം ചെയ്യിപ്പിച്ച് അങ്ങയുടെ മുൻഭാഗത്ത് അങ്ങയുടെ പടിവാതിൽക്കൽ കൊണ്ടുവച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം റൗദ ഷരീഫിൻ്റെ ഉള്ളിൽ നിന്നൊരു അശരീരി മുഴങ്ങി എന്ന് ചരിത്രങ്ങളിൽ കാണാം, നിരവധി ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, മഹാർദന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എൻ്റെ പ്രിയപ്പെട്ട ഉറ്റ തോഴനെ അവിടുത്തെ സ്നേഹിതനായ എൻ്റെ ചാരത്തേക്ക് തന്നെ നിങ്ങൾ അടക്കണം എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിൻ്റെ റൗളത്തു ഷരീഫിൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദം കേട്ടതിനനുസരിച്ച് സഹാബാക്കൾ അതിശയിച്ചു പോവുകയും അത്ഭുതപ്പെട്ടു പോവുകയും നബി തങ്ങൾ വഫാത്തിന് ശേഷവും സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആലാനോടുള്ള അടങ്ങാത്ത ഇഷ്ടം സഹാബാക്കൾ തിരിച്ചറിയുകയും അങ്ങനെ നബി തങ്ങളുടെ റൗദ ഷരീഫിൻ്റെ ഉള്ളിൽ നിന്ന് സമ്മതം കിട്ടിക്കഴിഞ്ഞിട്ടാണ് മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആലാനുവിനെ ആ റൗദ ഷരീഫിൻ്റെ അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായ ഉറ്റതോഴരായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുമലിൻ്റെ നേരെ, അതും സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല വസിയത്തായിട്ട് പറഞ്ഞിരുന്നു, ഒരിക്കലും അങ്ങനെ സമ്മതം കിട്ടിയാൽ എൻ്റെ ശരീരത്തെ എൻ്റെ തലയെ നബി തങ്ങളുടെ തലയോടൊപ്പം അടക്കരുത്, എൻ്റെ തല നബി തങ്ങളുടെ ചുമലിൻ്റെ താഴെ നിന്നാൽ മതി, ആ രൂപത്തിൽ വേണം അടക്കണം. അങ്ങനെയാണ് സ്വഹാബാക്കൾ മുത്തുനബി തങ്ങളുടെ തൊട്ട് ചേർന്ന് അവിടുത്തെ തോളിനോട് ചേർന്ന് സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തോള് വരുമാറ് അവിടെ അടക്കം ചെയ്തത്. അപ്പോൾ പുന്നാര ഹബീബിനോടൊപ്പം അന്ന് മുതൽ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു അവിടെ പരിശുദ്ധമായ റൗദ ഷരീഫിൽ അന്തി ഉറങ്ങുകയാണ്. ഇപ്പോൾ ഇപ്പുറത്ത് മാറി തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ആ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മായാത്ത മങ്ങാത്ത സ്നേഹത്തിൻ്റെ ഉദാഹരണമായി മസ്ജിദ് അബീബക്കർ തല ഉയർത്തി നിൽക്കുകയാണ്. ഇഷ്ടത്തോഴൻ്റെ പള്ളിക്ക് അഭിമുഖമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനതുല്യം സ്നേഹിച്ച് തങ്ങൾക്ക് വേണ്ടി എത്രയോ കഷ്ടതകൾ സഹിച്ച് മക്കത്ത് വെച്ച് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ ഉപദ്രവിക്കുമ്പോഴും നബി തങ്ങളെ ഹാനി വരുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ ഒരു മറയായി അവരുടെ മുന്നിലേക്ക് എടുത്തു ചാടി നബി തങ്ങളെ സംരക്ഷിച്ചിരുന്നു. നബി തങ്ങളെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ പലതവണ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ ഏറും കുത്തും ചവിട്ടും അടിയുമെല്ലാം ഏറ്റിട്ടുണ്ട്. തങ്ങൾക്ക് വേണ്ടി എല്ലാം ഏറ്റുവാങ്ങി.
തിരുസ്നേഹത്തിൻ്റെ പര്യായമായി ജീവിച്ച സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.